ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദും ഇങ്ങനെ ചർച്ച ചെയ്യാണ് രാത്രി ഇരുന്നിട്ട് എങ്ങനെയാണ് ഒരു റിഫ്ലെക്സ് ആക്ഷൻ ഈ പ്രിയയിൽ ഉണ്ടാക്കുക എന്ന്. അങ്ങനെ ഒരു പ്ലാനായിട്ട് നമ്മുടെ ഗീതു പറയാണ്, നമുക്ക് വിനോദിനെ കൊണ്ടുവന്നാലോ എന്ന്. വിനോദിൻ്റെ പേര് കേട്ടതേ ഗോവിന്ദ് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. നടക്കില്ല ഗീതു, നടക്കില്ല. എന്തായാലും അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അതൊരു കയ്യബദ്ധം പറ്റിയതാണെന്ന് പ്രിയ തന്നെ പറഞ്ഞല്ലോ, പിന്നെന്താ കുഴപ്പം, അവൾക്ക് ആഗ്രഹമുണ്ടെന്നേ അവനെ കാണാനായിട്ട്. പിന്നെ നിന്നോട് പറഞ്ഞോ? ഇല്ല, ഇവിടത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ. അപ്പോൾ ഇവരുടെ വഴക്കും കണ്ടുകൊണ്ട് രാധിക വരുണും വന്ന് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരാൾ മാത്രം അങ്ങനെ തീരുമാനിച്ചാൽ ശരിയാവില്ലല്ലോ, എനിക്കും തീരുമാനങ്ങളൊക്കെ ഉണ്ട് എന്ന് ഗീതു പറയുക കേട്ടോ. നിന്റെ തീരുമാനമൊന്നും ഈ കുടുംബത്തിൽ നടപ്പാക്കത്തില്ല, അത് ഞാനതിന് സമ്മതിക്കത്തില്ല. അപ്പോഴാണ് ഗോവിന്ദ് ഇവരെ ഇങ്ങനെ കാണുന്നത്. ഇവരെ കണ്ടപ്പോഴേക്കും പെട്ടെന്ന് രാധിക വരുണും കൂടി അങ്ങോട്ടേക്ക് വന്നു. ഹാ ഹാ എന്താ എൻ്റെ കണ്ണാ, ഇപ്പൊ പെടക്കോഴി കൂവാൻ തുടങ്ങിയോ വീണ്ടും? ഇതേ കൊച്ചിനെ നോക്കാൻ വന്നതാന്ന് ഇവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേരെ. അപ്പോഴേക്കും നമ്മുടെ ഗീതു, അയ്യോ അമ്മമ്മ വന്നോ കുഞ്ഞേ, അമ്മമ്മേനെ കാണണ്ടേ കുഞ്ഞേ, മോനെ അമ്മ രാധികാമ്മമ്മയെ കാത്തിരിക്കായിരുന്നു, ഇന്നാ വിളിച്ചോ എന്നും പറഞ്ഞു കൊച്ചിനെ അങ്ങോട്ട് നേരെ രാധികയുടെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങി. രാധിക ഓടിയ വഴിക്ക് പുല്ല് പോലും കിളുത്തിട്ടില്ല, രാധിക ഒറ്റ ഓട്ടം. അപ്പോഴേക്കും വരുൺ ഒയ്ശോ അമ്മ പോയി എന്നും പറഞ്ഞിങ്ങനെ നിന്നപ്പോഴേക്കും നമ്മുടെ ഗീതു മാമൻ്റെ കൈ പൊക്കോ മോനെ, നമ്മുടെ വരുണും ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തുട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, അപ്പം നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയത്, നമുക്ക് തുടങ്ങിയാലോ? ഏ അപ്പം ആ നമുക്ക് തുടങ്ങാം, വിനോദിനെ ഇവിടെ കയറ്റാൻ സമ്മതിക്കത്തില്ല, ആ ഞാൻ നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കും, ഇല്ലെങ്കിൽ എൻ്റെ പേരെ പട്ടിക്കിട്ടോ എന്ന് പറഞ്ഞിട്ട് ഗീതു കൊച്ചിനെയും കൊണ്ട് പ്രിയയുടെ റൂമിലേക്ക് പോവുക. കുഞ്ഞിനെ കിടത്തിയതിന് ശേഷം പ്രിയക്കരികിലേക്ക് വന്നു. ഞാനേ ഇന്ന് ഇവിടെ കിടക്കണേ, നീ വിചാരിക്കും നിൻ്റെ ഏട്ടനോട് പിണക്കത്തിലാന്ന്. അതെ പിണക്കത്തില്ല, ഒരു ചെറിയ സൗന്ദര്യ പിണക്കം. നിൻ്റെ ഏട്ടനെ വരുതിയിലാക്കാനേ ഇതൊക്കെയുള്ളൂ വഴി, നോക്കിക്കോ. ഞാൻ നിൻ്റെ ഏട്ടനുമായിട്ടുള്ള കൂട്ടങ്ങോട്ട് വെട്ടി കട്ടീസാ കട്ടീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കാൻ, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് ഇടയ്ക്ക് ഗീതു പറയുന്നുണ്ട്. അപ്പം ദേ പമ്മി പമ്മി വരുന്നുണ്ട് നമ്മുടെ ഗോവിന്ദ്. കൊച്ചിനെയൊക്കെ തൊട്ടിൽ വന്നൊന്ന് കളിപ്പിച്ച് ആഹാ മോൻ ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുക. പ്രിയ ഇതൊക്കെ കണ്ടുകൊണ്ട് കടന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഗീതുവാണെ തലമുടിയൊക്കെ അഴിച്ച് കെട്ടിയിരുന്നൊക്കെ അഴിച്ച് കിടക്കാനുള്ള ഒരു ഇരിക്കാട്ടോ. പ്രിയമോളെ ഗുഡ് നൈറ്റ്, കുഞ്ഞെ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പ്രിയമോളോട് പറയുന്ന രീതി പറയാ, അതേ രാധികാമയെ വരുണുമൊക്കെ ഉറങ്ങി, നാ എനിക്കും ഉറങ്ങണം. അപ്പോഴേക്കും ഗീതു പ്രിയോട് പറഞ്ഞു, നിൻ്റെ ഏട്ടനെ എല്ലാവരെയും താരാട്ട് പാട്ടി ഉറക്കിയിട്ടേ ഉറങ്ങാറുള്ളൂ എന്നാ തോന്നണേ. അല്ല നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങണം, ആരാ പറഞ്ഞേക്കണേ, ആരും പിടിച്ചിട്ടില്ലല്ലോ നിങ്ങളുടെ ഉറക്കത്തെ ഒന്നും എന്നൊക്കെ ഗീതു പറയുക കേട്ടോ. ഗോവിന്ദാണെങ്കിൽ ദേ നീ ഉറങ്ങാൻ വരുന്നുണ്ടോ ഇല്ലയോ ഇപ്പം പറഞ്ഞോണം, ഞാനേ ഇന്ന് പ്രിയയുടെ കൂടെയാണ് ഉറങ്ങുന്നത്.
പ്രിയയുടെ ആഗ്രഹം നീ നമ്മുടെ റൂമിൽ വരണമെന്നാ, അങ്ങനെയല്ലേ പ്രിയ സൂചിപ്പിച്ചത്? ആ ഇവക്കങ്ങനെ പല ആഗ്രഹങ്ങളും കാണും, പലതും അവൾ സൂചിപ്പിച്ചിട്ടുമുണ്ട്. ആദ്യം അതൊക്കെ അങ്ങോട്ട് നടത്തി കൊടുക്കുക, എന്നിട്ട് ഇനി ഇക്കാര്യം പറഞ്ഞാൽ മതി. ഓഹോ, അതാണല്ലേ, സമരത്തിലാണല്ലേ, ആയിക്കോട്ടെ നടക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ രാധിക പുറത്ത് വന്ന് ഇങ്ങനെ ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവർ തമ്മിൽ അടി നോക്കുന്നത്. അതെ, എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് നിന്റെ ആവശ്യം നേടാനുള്ള തന്ത്രമൊന്നും നടക്കത്തില്ല. ഈ അറക്കൽ ഗോവിന്ദ് മാധവ് ഒരു പെൺകോന്തനല്ല. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അല്ല നിങ്ങൾ പെൺകോന്തനല്ല, നിങ്ങൾ രണ്ടാനമ്മക്കോന്തന മാത്രമാണെന്നൊക്കെ എനിക്ക് പണ്ടേ അറിയാം. അപ്പോഴേക്കും ഓ അഭിമാനത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ രാധിക പുറത്ത്. എടി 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 എന്നും പറഞ്ഞ് ഗോവിന്ദ് വന്നു. അതെ, ഈ പറഞ്ഞതിന് മാപ്പ് ചോദിക്കാതെ ഞാൻ ഇനി നിന്നോട് ജന്മത്തിൽ മിണ്ടത്തില്ല. അയ്യോ സന്തോഷം, ഞാനൊരു കുന്തവും ചോദിക്കത്തില്ല, മാപ്പ് പോലും. നിന്റെ ഏട്ടൻ്റെ അഹങ്കാരമേ കയ്യിലിരിക്കത്തേ ഉള്ളൂ, കയ്യിലിരിക്കത്തേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പ്രിയയോട്. പ്രിയ ഇതെല്ലാം കണ്ട് പുഞ്ചിരിയോടെ ഇങ്ങനെ കിടക്കുക. ഗോവിന്ദാണെങ്കിൽ ഓ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ആ പോ എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് നാക്കും ചൊറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. പുറത്തിറങ്ങിയപ്പോഴാണ് ദാ ഇവിടെ രാധികാമ്മ ഒളിച്ചു നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് ഗോവിന്ദും ഞെട്ടി രാധികാമ്മയും ഞെട്ടി. ദേ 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 ദാ കുഞ്ഞിനെ കാണാനായിട്ട് ദേ അമ്മുമ്മ വന്നിട്ടുണ്ട്, എടുത്തങ്ങോട്ട് കൈ കൊടുക്കുക എന്ന് ഗോവിന്ദ് വിളിച്ചു പറഞ്ഞപ്പോഴേക്കും രാധിക പറഞ്ഞു, അയ്യോ ഞാൻ വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഇതിലേ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് രാധികാമ്മ അങ്ങോട്ട് പോയി കേട്ടോ. ഓ എന്തൊരു സാധനം എന്തോ എന്നും പറഞ്ഞ് ഗോവിന്ദ് പോവാണ്. ദേ എൻ്റെ സമരമുറകൾ നിൻ്റെ ഏട്ടൻ കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് പ്രിയയോട് ഗീതു പറയുക. ഇതൊന്നും കണ്ടിട്ട് നീ പേടിക്കണ്ട കേട്ടോ. അപ്പോൾ പ്രിയ ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. ഗോവിന്ദാണെങ്കിൽ പോയി ഫ്രഷൊക്കെ ആയിട്ട് പോയിട്ട് റൂമിൽ പോയി ഫ്രഷൊക്കെ ആയിട്ട് കിടക്കാനായിട്ട് തുടങ്ങുകയാണ്. വിനോദിനെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കാത്തതിൻ്റെ ദേഷ്യമാണെങ്കിലേ അവളവിടെ കൈ വെച്ചിരുന്നാൽ മതി. അയ്യോ എന്നെ അങ്ങോട്ട് വരുതിയിലാക്കാന്ന് നീ വിചാരിക്കണ്ട, ചായ കുടിച്ചില്ലേലും മനുഷ്യൻ ജീവിക്കും, പ്രത്യേകിച്ച് ഞാൻ. ഹാ ഹാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് ആ അന്നേരം അല്ലാട്ടോ, ഗോവിന്ദ് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം ഗീതു ചായ കൊണ്ടുവന്നിട്ടില്ല. ആ ഒരു സമയത്താണ് ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ജീവിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് ചായയായിട്ട് വന്നു. ഗീതുവല്ല, രേഖയാണ് കേട്ടോ. രേഖ ചായയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. സോറി ഗോവിന്ദേട്ടെ, ഗോവിന്ദേട്ടന് ചായ കിട്ടിയില്ല എന്ന് ഞാൻ അറിഞ്ഞില്ല, ആരെങ്കിലും കൊണ്ട് തന്നു എന്ന് ഞാനും കരുതിയത്. അപ്പം ഇതൊക്കെ അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കാത്തതിന് രേഖ എന്തിനാ സോറി പറയുന്നത്? ഏ ഞാൻ യോഗ ചെയ്ത് ആകെ ക്ഷീണിച്ച് ഇരിക്കുകയായിരുന്നു, ഒരു ചായ കിട്ടാത്തതിൻ്റെ ഭയങ്കര ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. അല്ല, ഗീതുവിന് വന്ന് വന്ന് എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലാണ്ടായി. നേരം വെളുത്തിട്ട് ഇതുവരെ എന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടാ ഇങ്ങനെയാണ് ഒരു ഭാര്യ പെരുമാറേണ്ടത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുക. അതെ, ഭാര്യയും ഭർത്താവും ഇങ്ങനെയല്ലാട്ടോ പെരുമാറേണ്ടത് എന്ന് രേഖ പറയുക. ഗീതു തിരിഞ്ഞു നോക്കിയില്ല എന്ന് പരാതി പറയണ ഗോവിന്ദേട്ടൻ അവളെ തിരിഞ്ഞു നോക്കിയായിരുന്നോ? ഓ ഓ ഓ ഓ അവള് പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ? അവളുടെ നമ്പർ കൊള്ളാം, ഇതിലൊന്നും വീടില്ലെന്ന് പറഞ്ഞേരെ. വേണ്ടി വന്ന സ്വയം ചായ ഇട്ട് കൊടുക്കാനും ഭക്ഷണം ചായ ഇട്ട് കുടിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം. കുടുംബത്തെ വിട്ട് ഒറ്റയ്ക്ക് ജീവിച്ചൊരു കാലം എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രേഖയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. പെട്ടെന്ന് രേഖ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അല്ല, നിന്നോടതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ആ ഞാൻ പഴയ കഥ പറഞ്ഞു എന്ന് അവളോട് പറയണ്ട. അവൾക്കേ കളിയാക്കാനൊരു കാരണം കൂടിയാകും. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഗോവിന്ദേട്ടനെ കുറിച്ച് മോശമായിട്ടൊന്നും അവൾ എന്നോട് പറഞ്ഞില്ല. എന്തു പറയാൻ പറയാൻ പറ്റില്ല, കാരണം എൻ്റെ ഭാഗത്തെ ന്യായം അവൾക്കറിയാം. പിന്നെ അവളെങ്ങനെ എന്നെ മോശക്കാരനാക്കും? അപ്പം രേഖ പറഞ്ഞു, എനിക്കൊന്നേ അറിയൂ, ഗീതു ഇന്നലെ ഉച്ചയ്ക്കോ മറ്റോ ആഹാരം കഴിച്ചതാ, അതിനുശേഷം പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ്റെ മുഖം അങ്ങ് മങ്ങി. പ്രിയയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ നോക്കി അവൾ വല്ലാതെ തളർന്നു. അതുകൊണ്ടായിരിക്കാം ഗോവിന്ദേട്ടന് ചായ തരാൻ അവൾ മറന്നു പോയത്. ഗീതു എന്താ ഒന്നും കഴിക്കാത്തത്? അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ആ കാര്യം ചോദിച്ചിട്ട് അവളൊന്നും പറയുന്നില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പറഞ്ഞ് വഴക്കിട്ടതാകുമെന്ന് ഞാൻ വിചാരിച്ചു. ഗോവിന്ദേട്ട ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ എന്നൊക്കെ രേഖ ഇങ്ങനെ പറയാണ്. ഗീതു സമരത്തിൽ തന്നെയാണ്. ഗീതു ഇങ്ങനെ സമരത്തിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരികയാണ്. നീ എന്താ ആഹാരം കഴിക്കാത്തത്? നിനക്ക് വല്ല അസുഖമുണ്ടോ? ഓ, മാപ്പ് ചോദിക്കാതെ എന്നോട് മിണ്ടില്ല എന്ന് പറഞ്ഞ ആളെന്തിനാ കിന്നാരം പറയുന്നത്? ഞാൻ ആ ഒരു രാജ്യത്തിൻ്റെയും മാപ്പ് ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ പരിഭവമാണോ? അതൊക്കെ എൻ്റെ ഒരു നമ്പറല്ലേ, നിന്നോട് മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റുമോ ഗീതു? വിട് വിട് എന്നെ വിട്. അതെ, നീ എനിക്ക് രാവിലെ ചായം കൊണ്ട് വരാതിരുന്നപ്പോൾ തന്നെ എനിക്കെന്ത് ടെൻഷനായി എന്നറിയോ എന്നൊക്കെ പറഞ്ഞ് കയ്യെ പിടിച്ചപ്പോൾ, അതെ വിനോദ് ഇവിടെ വന്ന് പ്രിയയും കുഞ്ഞിനെ കണ്ടിട്ടേ ഞാൻ പച്ചവെള്ളം പോലും കുടിക്കുകയുള്ളൂ. ഓ, അതിൻ്റെ പ്രതിഷേധമാണോ? എന്നാ പിന്നെ നിൻ്റെ വാശി നടക്കട്ടെ. ഭക്ഷണം കഴിക്കാതെ നീ മെലിഞ്ഞുണങ്ങി ഒരു പേക്കോലം പോയാലേ ആയാലും എൻ്റെ മനസ്സ് മാറില്ല. എനിക്കറിയാം. അതെ, പട്ടിണി കിടന്ന് ഞാൻ തത്തുപോയാലും നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അറക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയേക്കാൾ വലുത് സ്വന്തം ഈഗോയാണല്ലോ. അതേടി, അതെ, ഈ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, ഒരു കോംപ്രമൈസും എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് തിരിഞ്ഞ് നിൽക്കുകയാണ്. ഗീതുവും വെട്ടി തിരിഞ്ഞ് നിൽക്കുക, രണ്ടും കൂടെ. നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ചാനലിലെ ആ ഒരു തുടക്കത്തിൽ കാണിക്കുന്ന പോലെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന രണ്ട് പ്രതിമകളെ പോലെ ഇങ്ങനെ നിൽക്കുക. ഇടയ്ക്കിടയ്ക്ക് ഗോവിന്ദ് നോക്കുന്നുണ്ട്. അവസാനം ഗീതു അങ്ങനെ വരുതിക്ക് വരുന്നില്ല എന്ന് കണ്ടിട്ട് ഗോവിന്ദ്, ഗീതു അതെ നീ എന്തെങ്കിലും പോയി കഴിക്ക്, അല്ലെങ്കിൽ ഞാനും പട്ടിണി കിടക്കൂട്ടോ, ഞാനും വെള്ളം പോലും കിടക്കാതെ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കും. അതെ, എൻ്റെ നിരാഹാര സമരം ഇന്നലെ തുടങ്ങിയത്. അതെ, എനിക്കാ സെക്യൂ സീനിയോറിറ്റി, ഞാനേ ആദ്യം മരിക്കുള്ളൂ എന്ന് ഗീതു. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് പമ്മി പമ്മി രാധികയും വരുണും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. രാധികയും വരുണും കാണുന്നത് ഗോവിന്ദ് എന്തിനൊക്കെയോ വേണ്ടി ഗീതുവിനോട് കെഞ്ചുന്നതാ. ഏ, കണ്ണനും ഗീതു എന്തായിരിക്കും സംസാരിക്കുന്നത്? ഏ, കണ്ണൻ അവളോട് റിക്വസ്റ്റ് ചെയ്യുന്ന പോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ആ അറിയാൻ പാടില്ല, ചിലപ്പോ കൊച്ചിനെ ഇട്ടിട്ട് പോകുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായിരിക്കും അവള്. ആ എന്തായാലും അമ്മ പോയി ചോദിക്കുക എന്താന്ന്. ആ ഞാനങ്ങോട്ട് ചെന്നാൽ അവള് കൊച്ചിനെ എടുത്തിങ്ങ് തരൂലേ, അങ്ങനെയല്ലേ അവളിപ്പോൾ എന്നെ വരട്ടണത്.
ഓ, എന്തായാലും ആ കുഞ്ഞ് വളരുന്നത് ഇവളെ കണ്ടിട്ടല്ലേ എന്ന് വരുൺ. എന്തായാലും ഗോവിന്ദ് അവസാനം സമ്മതിച്ചു, ഞാൻ തോറ്റു തന്നിരിക്കുന്നു, നീ വിനോദിനെ കൊണ്ടുവന്നോ. അയ്യോ എൻ്റെ പൊന്നേ, ഗീതുവിൻ്റെ ഒരു സന്തോഷം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പക്ഷെ ഞാനുള്ളപ്പോൾ അവൻ വരണ്ട, ഞാനൊരു പന്ത്രണ്ട് മണിയാകുമ്പം പുറത്തേക്ക് പോകും, അത് കഴിയുമ്പം വിനോദ് വന്നാൽ മതി. അപ്പോഴേക്കും ഗീതു പറഞ്ഞു ശരി ശരി ശരി. അപ്പോഴാണ് വരുണും രാധികയും മാറി നിന്നതൊക്കെ വാച്ച് ചെയ്യുന്നത് ഗീതു കാണുന്നത്. ഇപ്പം കണ്ണേട്ടനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണമെന്നുണ്ട് എനിക്ക്, പക്ഷേ ഒളിഞ്ഞോട്ടക്കാരുടെ ശല്യം സഹിക്കുക വയ്യ. എന്തായാലും നമ്മുടെ വരുണും രാധികയും നിൽക്കുന്നത് ഗോവിന്ദും കാണുവാണ് കേട്ടോ. അപ്പോഴേക്കും ഇവരൊന്നും അറിയാത്ത മട്ടില്ല അതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞ് ആകാശത്തേക്ക് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാധികയും വരുണും കൂടെ കൂടിയിട്ട്. ഓ, ഇതുങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ, നാണമില്ലാത്ത വർഗം. ഛേ, അതിനൊന്നും നമുക്ക് യോഗമില്ല എൻ്റെ ഗീതു. ആ സാരമില്ല, നീ വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് ആഹാരമെങ്കിലും കഴിക്കാം, ആ യോഗമെങ്കിലും കളയണ്ട. കണ്ണേട്ടൻ ചെല്ല്, ഞാനേ വിനോദിനെ ഒന്ന് ഫോൺ ചെയ്തിട്ട് അങ്ങ് വന്നേക്കാം. ആ എന്നാ ശരി എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് പോവാണ്. ഗീതു വിനോദിനെ ഫോൺ ചെയ്യാൻ പോവാണ്. കണ്ണേട്ടൻ ഉള്ളപ്പോൾ തന്നെ വരണം, എങ്കിലേ ഞാൻ ഉദ്ദേശിച്ച വിധം ഒരു റിഫ്ലക്ഷ റിഫ്ലെക്സ് ആക്ഷൻ പ്രിയയിൽ ഉണ്ടാക്കാൻ പറ്റൂ എന്ന് ഗീതു മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടുകയാണ്. പ്രിയയെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗീതുവിൻ്റെ പ്ലാനാണ് കേട്ടോ ഇത്. അങ്ങനെ വിനോദിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുകയാണ്. നീ വീട്ടിലുണ്ടോ? ആ ഉണ്ട്. അപ്പോഴേക്കും വിനോദിൻ്റെ ആ അമ്മ ഇങ്ങനെ പറഞ്ഞു, നീ സ്പീക്കറിലിട്ടെ, എനിക്ക് അവളുടെ ശബ്ദം ഒന്ന് കേൾക്കാലോ. ചേച്ചി അമ്മയുണ്ട് കൂടെ, ചേച്ചി പറഞ്ഞോ. ആ മനസ്സിലായി. അതെ, നീ ഒരു കാര്യം ചെയ്യണം, നീ എത്രയും വേഗം അവിടെ നിന്ന് ഇറങ്ങിക്കേ. ഇവിടെ വന്നാൽ പ്രിയയും കുഞ്ഞിനെ നിനക്ക് കാണാനുള്ള അവസരം നിനക്ക് ഞാൻ ഉണ്ടാക്കി തരാം. ഇത് കേട്ട് വിനോദിന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഇവൻ്റെ കൂടെ അമ്മയും കൂടെ വരട്ടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തൽക്കാലം വിനോദ് മാത്രം വന്നാൽ മതി, വേറെ ആരും വരണ്ട. ഇവിടെ എല്ലാവർക്കും അവനോടുള്ള നീരസം മാറ്റുകയാണ് എൻ്റെ പ്രധാന ഉദ്ദേശം. പിണക്കമൊക്കെ മാറിയിട്ട് അമ്മയ്ക്കും വരാലോ, എന്നാലേ അതിലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അയ്യോ ഇത്തിരി സന്തോഷം കുറഞ്ഞാലും വേണ്ടില്ല, കുഞ്ഞിനെ കാണാൻ ഞാനും വരും എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഭദ്രൻ ഗോവിന്ദനെയും രാധികാമ്മേനെയും കണ്ടിട്ട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ നടത്താനുണ്ട് എന്ന് ഭദ്രൻ. വിനോദേ, ഒരു കാര്യം ഞാൻ പറയാം, അച്ഛൻ ഇവിടെ കാല് കുത്തിയാൽ എല്ലാം കയ്യിൽ നിന്ന് പോകും, പിന്നെ നിനക്ക് പോലും കുഞ്ഞിനെയും പ്രിയയും കാണാൻ പറ്റിയെന്ന് വരില്ല കേട്ടല്ലോ. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, അച്ഛനെ ഞാൻ നോക്കി ഒതുക്കിക്കോളാം, ചേച്ചി അതോർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട, ഇങ്ങനെ ഒതുക്കാനുള്ള ആരോഗ്യമൊക്കെ ഇപ്പോഴും അമ്മയ്ക്കുണ്ട് മോളെ എന്ന് വിലാസിനി. ഭദ്രനും വിനോദും കൂടെ, അല്ല ഭദ്രൻ ഇങ്ങനെ നോക്കുകയാണ് വിനോദിനെയും വിലാസിനെയും. മക്കൾ പേടിക്കൊന്നും വേണ്ട, ഇവിടുന്ന് വിനോദ് മാത്രമേ അങ്ങോട്ടേക്ക് വരുള്ളൂ. ആ എന്നാ ശരി അമ്മ, അവനോട് വേഗം റെഡിയായിട്ട് ഇറങ്ങാൻ പറ. എന്തായാലും കുഞ്ഞിനൊരു പേരിടണ്ടേ, അതൊക്കെ ഗോവിന്ദുമായിട്ട് സംസാരിക്കണ്ടേ. ഞാൻ പോണം എന്നൊക്കെ ഭദ്രൻ പറഞ്ഞപ്പോഴേക്കും കുഞ്ഞിന് നിങ്ങളുടെ വൃത്തികെട്ട പേരിടുന്ന് കരുതിയിട്ടാണ് നിങ്ങളുടെ ഈ ആവേശമെങ്കിൽ അത് വേണ്ട. നിങ്ങൾ സ്വപ്നം പോലും കാണത്തില്ല. ഗോവിന്ദും ഗീതുവും ചേർന്നിട്ട് അവന് പറ്റിയ പേര് കണ്ടുപിടിച്ചോളും. അവർ പേരിട്ട് എന്ത് പേരിട്ടാലും അവൻ ഇങ്ങോട്ടല്ലേ വരാൻ പോകുന്നത്. അവനുള്ള പേ പേര് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആ സ്കൂളിൽ ചേർക്കുമ്പോൾ ആ പേരെ ഞാൻ ഇടാൻ സമ്മതിക്കുള്ളൂ. ഓ ഉവ്വ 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 നടന്നത് തന്നെ. അതെ, രാവിലെ തന്നെ ഇങ്ങനെ പച്ചയ്ക്ക് നിൽക്കാതെ രണ്ടെണ്ണം പോയി അടിക്ക് മനുഷ്യ ചെല്ല്. ഓ അത് പറഞ്ഞപ്പോഴാ ഓർത്തത് എന്നും പറഞ്ഞിട്ട് ഭദ്രൻ അടിക്കാൻ പോവാണ്. അവള് കള്ള് കാട്ടി എന്നെ ഒതുക്കണതാ. കള്ള് കാട്ടി ഒതുക്കാന്നൊന്നും കരുതണ്ട, കള്ള് കുടിച്ചാലും പിന്നാലെ ഞാനങ്ങ് വരും. എൻ്റെ തക്കുടൂനെ കാണാൻ ഞാനങ്ങ് ചെല്ലും എന്നൊക്കെ ഭദ്രൻ തീരുമാനിച്ചിരിക്കുക കേട്ടോ. കുളമാക്കുമെന്ന് കണ്ടറിയണം. എന്തായാലും നമ്മുടെ വിനോദ് ഒരു ഓട്ടോയിൽ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാൽക്കണിയിൽ നിന്നിട്ട് ഗോവിന്ദ് ഇത് കാണുകയാണ്. ഗോവിന്ദിന് കല്ലി വന്നു കേട്ടോ. കല്ലി വന്ന് ഗോവിന്ദ് ഗീതുവിനരികിലേക്ക് ചെന്നിട്ട്, എടി നിന്നോട് ഞാൻ എന്താടി പറഞ്ഞത്, വിനോദിനെ ഞാൻ പോയി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയെന്ന്. ഓഹ്, അവനെ കണ്ടാ എനിക്ക് കലി വരും. കണ്ണേട്ടൻ റൂമിൽ ഇരുന്നാൽ മതി, എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ആഹാ, ആവശ്യമോ? എന്നെ കൊണ്ട് എന്താ ആവശ്യം? ഏ ആ പലതും മുൻകൂട്ടി കണ്ട് രേഖയേച്ചിയും രഞ്ജുവിനെയും കാഞ്ചനയൊക്കെ ഞാൻ ഷോപ്പിങ്ങിന് പറഞ്ഞു വിട്ടിരിക്കുക. ഗോവിന്ദനൊന്നും മനസ്സിലായില്ല കേട്ടോ. പെട്ടെന്ന് വിനോദ് അങ്ങോട്ടേക്ക് വരികയാണ്. അയ്യപ്പേട്ടനും നിർത്തന് വിനോദിനെ കണ്ടേ. അയ്യപ്പേട്ടൻ ഓടി വിനോദിൻ്റെ അരികിലേക്ക് വന്നിട്ട്, എന്തുവാടാ ഇത്? ഏ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? ഇവിടെ ഗോവിന്ദൻ കുഞ്ഞുണ്ട്. ഗോവിന്ദൻ കുഞ്ഞൊക്കെ കണ്ടാലുണ്ടല്ലോ പ്രശ്നം ഉണ്ടാക്കാതെ നീ പോയേ. ചേച്ചി പറഞ്ഞിട്ടാ ഞാൻ അയ്യപ്പച്ചേട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാൽ പ്രിയയും കുഞ്ഞിനെയും കണ്ടിട്ട് പോകാന്നാ ചേച്ചി പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ രാധികയും വരുണും കൂടെ ഉറഞ്ഞു തുള്ളുക. ഗീതുമോളോ എന്ന് അയ്യപ്പൻ നായർ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വരുണും രാധികയും കൂടെ തുള്ളിക്കൊണ്ട് അങ്ങോട്ട് വന്നു. ഗീതു പറഞ്ഞാൽ ഉടനെ കയറി വരാൻ ഗീതു ഇവിടത്തെ ആരാ? അവൾക്ക് ഈ വീട്ടിൽ യാതൊരുവിധ അവകാശവും ഇല്ല. പ്രിയമോളുടെ മോൻ്റെ വെറും ആയ മാത്രമാ അവൻ അവള്. അപ്പം ഇവനോട് അതൊന്നും വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രിയയെ തകർത്തത് ഇവനാ ഹാ ഹാ എന്ന് പറഞ്ഞിട്ട് കൊല്ലും ഞാനിവനെ എന്നും പറഞ്ഞിട്ട് വരുൺ ഇവൻ്റെ കോളറെ കയറി പിടിക്കാൻ നോക്കുക. അപ്പോഴേക്കും ഗീതു വന്നിട്ട് അവനെ തൊട്ടു പോകരുത്. രാധികാമ്മയോട് ഞാൻ എല്ലാം പറഞ്ഞതല്ലേ, ഇവനെ തടഞ്ഞ പ്രിയയ്ക്ക് അപകടം ഉണ്ടായ നിമിഷം ഇവിടെ വന്ന ആ സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. നിന്നോട് ഒരു മറുപടി പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. നീ എന്താന്ന് വെച്ചാൽ പോയി കാണിക്കടാ, കാണിക്കടി എന്ന് വരുൺ പറഞ്ഞപ്പോൾ നീ മിണ്ടരുത്, നിനക്ക് വോയിസ് ഇല്ല ഇവിടെ, നിനക്ക് വോയിസ് ഇല്ല. നീന്നോ? നീ എന്താ വിളിച്ചേ? അതെ അതേടാ, ഇനി നിന്നെ ഞാൻ നീ എന്ന് തന്നെ വിളിക്കും എന്ന് ഗീതു പറയുന്നത് കേട്ട് കണ്ണും തള്ളി വരുൺ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോഗി, thank you.